വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ. ഇതാണ് ഏറ്റവും പുതിയ ദേശീയപാത. ഈ ദേശീയപാതയിലൂടെ തോന്നിയ പോലെ വാഹനം ഓടിച്ചാൽ ക്യാമറകൾ നല്ല പണി തരും. മൂന്ന് മിനിറ്റിൽ കൂടുതൽ വാഹനം പാതയോരത്ത് എവിടെയെങ്കിലും നിർത്തിയിട്ടാൽ മതി, അത് ക്യാമറയിൽ കുടുങ്ങും. അതിവേഗം ട്രാക്ക് തെറ്റി ഓടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, ഇതിനൊക്കെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും. വരാൻ പോകുന്നത് ഗംഭീര പണിയാണ്, എട്ടിൻ്റെ പണിയാണ്. ഇവിടെ ക്യാമറകൾ മൂന്ന് തരമുണ്ട്. വാഹനങ്ങളുടെ അമിത വേഗം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ക്യാമറകൾ കൂടാതെ രണ്ട് തരം ക്യാമറകൾ കൂടി ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എക്സിറ്റ് പോയിന്റിലൂടെ ആറുവരി പാതയിലേക്ക് വാഹനങ്ങൾ കടക്കുന്നതും എൻട്രി പോയിന്റിലൂടെ വാഹനങ്ങൾ പുറത്തേക്ക് കടക്കുന്നതും പിടികൂടാനും പ്രത്യേകതരം ക്യാമറകളുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു കോഴിക്കോട് അതേപോലെ കുറ്റിപ്പുറം ഈ ഒരു ദേശീയപാതയിലൂടെയൊക്കെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറ്റിപ്പുറം കഴിഞ്ഞാൽ അങ്ങോട്ട് പൊന്നാനി ചാവക്കാട് വരെയും ഈ പാതയൊക്കെ അടിപൊളിയാണ്. അവിടെയൊക്കെ ക്യാമറ കണ്ണുകളുണ്ട്. വെഹിക്കിൾ ഇൻസിഡൻറ്റ് ഡിറ്റക്ഷൻ സിസ്റ്റം ക്യാമറകളാണ് പ്രത്യേക ക്യാമറകൾ. എക്സിറ്റ് എൻട്രി പോയിന്റുകളിലാണ് ഇത്തരം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപകടങ്ങൾ സംഭവിച്ചാലും ദിശമാറി വാഹനം ഓടിച്ചാലും കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങളെത്തും. ഈ ക്യാമറകളിലൂടെയാണ് പ്രവേശനാനുമതിയില്ലാതെ വാഹനങ്ങൾ പാതയിലേക്ക് കടന്നാലും ദൃശ്യങ്ങളൊക്കെ ഈ ക്യാമറയിൽ പതിയും. വാഹനങ്ങളുടെ പാർക്കിങ്, റോഡ് മുറിച്ച് കടക്കൽ ഇവയും ഈ ക്യാമറ നിരീക്ഷിക്കും. പിന്നെ ഇതിലത്തെ വേഗത നൂറല്ല, എൺപത് കിലോ എൺപത് മാത്രമാണ്. ഈ ആറുവരി പാതയിൽ പരമാവധി വേഗം മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ ആണെന്ന് കരുതി കുതിച്ചു പായാൻ നിൽക്കണ്ട. ആദ്യഘട്ടത്തിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ അനുമതിയില്ല. നിലവിൽ പരമാവധി വേഗം മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ പരമാവധി വേഗം അൻപത് കിലോമീറ്ററാണ്. ഇനി വേറൊരു കാര്യം, ഈ പാതയിലേക്ക് നടന്നു പോകണ്ട, ബൈക്കിലും വേണ്ട. പാതക്കരികിലൂടെ നടക്കാമെന്നോ റോഡ് മുറിച്ചു കടക്കാമെന്നോ കരുതണ്ട. കാൽനടയാത്രക്കാർക്ക് ആറുവരി പാതയിലേക്ക് പ്രവേശനമേ ഇല്ല. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നിവയും ഈ പുതിയ പാതയിലൂടെ സഞ്ചരിക്കാൻ പാടില്ല. എന്നാൽ സർവീസ് റോഡുകളില്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം വാഹനങ്ങളും കാൽനട യാത്രക്കാർക്കും ആറുവരി പാത ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ റോഡ് മുറിച്ച് കടക്കരുത്. ദേശീയപാത അറുപത്താറിൽ സജ്ജീകരിച്ച സി സി ടി വി ക്യാമറകളൊക്കെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ടോൾ പിരിവ് ആരംഭിക്കുന്നതോടെ ക്യാമറ കണ്ണിൽപ്പെടുന്ന നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തി തുടങ്ങും. അടുത്ത മാസം അവസാനത്തോടെയാണ് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി വട്ടപ്പാറയിൽ ടോൾ പിരിവ് ആരംഭിക്കുക. ജില്ലയിലെ രണ്ട് റീച്ചുകളിലായിട്ട് നൂറ്റി പതിനാറ് ക്യാമറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വളാഞ്ചേരി മുതൽ പാലപ്പെട്ടി കാപ്പിരിക്കാട് വരെയും ഇടിമുഴിക്കൽ മുതൽ വളാഞ്ചേരി വരെയും അൻപത്തെട്ട് വീതം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ അറുപതോളം മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറകളാണ്. വളാഞ്ചേരി കാപ്പിരിക്കാട് വരെ ഇരുപത്തിയൊൻപത് ക്യാമറകൾ ചുറ്റും തിരിഞ്ഞ് ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറകളാണ്. ഓരോ കിലോമീറ്ററിലും ക്യാമറകളുണ്ടാവും. കൂടാതെ ജംഗ്ഷനുകളിലും എൻട്രി എക്സിറ്റ് പോയിന്റുകളിലും ക്യാമറയുണ്ട്. വെട്ടിച്ചിറയിലും കുറ്റിപ്പുറത്തുമായി രണ്ട് കൺട്രോൾ റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യാമറ ദൃശ്യങ്ങൾ നിരീക്ഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ജീവനക്കാരുമുണ്ട്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് ഉടൻ പോകും.
വാഹനങ്ങളുടെ വേഗത പ്രദർശിപ്പിക്കുന്ന ഡിജിറ്റൽ ബോർഡുകൾ ഓരോ അഞ്ച് കിലോമീറ്ററിലും സ്ഥാപിച്ചിട്ടുണ്ട്. അമിത വേഗതയിലാണ് വാഹനമെങ്കിൽ ചുവപ്പ് അക്കത്തിൽ ആ വേഗത സ്ക്രീനിൽ തെളിയും. അപ്പോൾ ഇനി ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി ഉറപ്പാണ്.